വിവാഹശേഷം അഭിനയരംഗത്ത് സജീവമാകുന്ന അധികം നായികമാരൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ എണ്ണമെടുത്തു നോക്കിയാൽ ആശാ ശരത്തിനെയും അനു സിത്താരയെയും നൈല ഉഷയും ഒക്കെ കാണാം. ഇവരെ പോലെ ലെനയും വിവാഹശേഷമാണ് സിനിമാ അഭിനയത്തിൽ സജീവമായത്. ലളിതമായി നടന്ന തന്റെ വിവാഹത്തെക്കുറിച്ചും ആദ്യ സീരിയലായ ഓമനത്തിങ്കൾ പക്ഷിയെക്കുറിച്ചും കന്യകയിൽ എഴുതുന്ന രണ്ടാം ഭാവം എന്ന കോളത്തിൽ Lena പറയുകയുണ്ടായി. ഓമനത്തിങ്കൾ പക്ഷിക്ക് മുൻപ് ചില സിനിമകളിൽ അഭിനയിച്ചെങ്കിലും Lena ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. സിനിമയിൽ സജീവമാകുന്നതിന് മുൻപ് Lena എവിടെയായിരുന്നു? കൂട്ട് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തീർത്ത ലൊക്കേഷനിൽ നിന്ന് ഞാൻ നേരെ പോയത് കതിർ മണ്ഡപത്തിലേക്കാണ്. അല്പം സാഹിത്യപരമായി പറഞ്ഞെങ്കിലും സംഭവിച്ചത് ഏകദേശം അങ്ങനെ തന്നെയായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് Lena തുടങ്ങി. ഷൂട്ടിങ്ങിനിടെ തന്നെ വീട്ടുകാർ പരസ്പരം സംസാരിച്ച് ഞാനും അഭിലാഷും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ വീട്ടുകാരുടെ സമക്ഷത്തിൽ ഞാനും അഭിലാഷും തമ്മിലുള്ള വിവാഹം നടന്നു. സിനിമയിൽ നിന്നോ മറ്റു മേഖലയിൽ നിന്നോ ആരെയും ക്ഷണിച്ചിട്ടില്ല. തീർത്തും ഒരു ഫാമിലി ഫംഗ്ഷൻ ആയിരുന്നു. വിവാഹശേഷം ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂരിലേക്ക് പോയി. സിനിമാഭിനയം തുടരണോ വേണ്ടയോ എന്നൊന്നും അന്ന് തീരുമാനിച്ചിരുന്നില്ല. കൂട്ടിനു ശേഷം വേറെ സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്തതുമില്ല. തികച്ചും ഒരു ഫാമിലി ലൈഫ് മാത്രമായിരുന്നു അക്കാലത്ത്. അങ്ങനെയിരിക്കെ ഏഷ്യാനെറ്റിലെ പ്രവീൺ ചേട്ടൻ വഴി എനിക്ക് ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിലേക്ക് ഓഫർ വന്നു. ഏഷ്യാനെറ്റിൽ your choice ഒക്കെ അക്കാലത്ത് ഞാൻ ചെയ്തിരുന്നു. അന്നത്തെ പരിചയം വെച്ച് പ്രവീണേട്ടൻ എന്റെ പേര് സജസ്റ്റ് ചെയ്തപ്പോൾ കൊള്ളാമെന്ന് തോന്നി. സിനിമ പോലെയല്ല സീരിയൽ, കൃത്യ ഷെഡ്യൂളാണ്. അടുപ്പിച്ച് ഷൂട്ട് കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടും. ഷൂട്ടിന് വേണ്ടി മാത്രം നാട്ടിലെത്തുക. മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ ബ്രേക്ക്. അതായിരുന്നു സീരിയലിന്റെ രീതി. അതുവരെ സീരിയലുകളൊന്നും ചെയ്തിട്ടില്ല. ഒരു പരീക്ഷണം എന്നോണമാണ് ഞാൻ എസ് പറഞ്ഞത്. മംഗളത്തിലെ ജനപ്രിയ നോവലായ ഓമനത്തിങ്കൾ പക്ഷിയുടെ റീച്ചും ഏഷ്യാനെറ്റ് എന്ന ചാനലുമൊക്കെ എസ് പറയാൻ കാരണമാണ്. കഥ കേട്ടപ്പോൾ ജാൻസി എന്ന എന്റെ കഥാപാത്രത്തെയും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ സീരിയൽ ചെയ്തു. Lena എന്ന നടിയെ ചിലർക്കൊക്കെ അറിയാം. ചില സിനിമകളിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ എന്നെ ആർക്കും പരിചയമില്ല. അതൊക്കെ മാറ്റിമറിച്ച് പ്രേക്ഷകർക്കിടയിൽ എന്നെ പരിചയപ്പെടുത്തിയത് ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലാണ്. ഒരു മാസം കൊണ്ട് തന്നെ ജാൻസി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ നെഞ്ചിലേറ്റി. ആ സീരിയൽ എനിക്ക് മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ പകർന്നു നൽകിയിട്ടുണ്ടെന്ന് Lena പറഞ്ഞു. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിന് ശേഷം Lena സിനിമയിലെത്തി. ബിഗ് ബി എന്ന മമ്മൂട്ടി ചിത്രം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഏഴിലാണ് Lena ബിഗ് സ്ക്രീനിൽ തിരിച്ചെത്തിയത്. തുടർന്ന് രണ്ട് വർഷം കൊണ്ട് ധാരാളം സിനിമകളുടെ ഭാഗമായി. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസ് ചെയ്ത ട്രാഫിക് എന്ന ചിത്രത്തിലൂടെ ലെനയുടെ കരിയർ തലകീഴെ മറിഞ്ഞു. പിന്നീട് അഭിനയ പ്രാധാന്യമുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ലെനയെ തേടിയെത്തി. ലെനയുടെ കരിയർ വളർച്ചയ്ക്ക് പ്രേക്ഷകർ സാക്ഷിയാണ്. എന്നാൽ കുടുംബജീവിതത്തിന് എന്ത് സംഭവിച്ചു? For latest news, like, share it and subscribe to Stars and News.